നമസ്കാരം വീണാമണി നമസ്തേ നമ്മളീ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണാമണി ചില കാര്യങ്ങൾ പറഞ്ഞതിനെ അവർക്ക് കേൾക്കത്തക്ക രീതിയിൽ പറയാൻ അനുവദിച്ചില്ല എന്നൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻ്റ് ഉണ്ടായിരുന്നു ഏതായാലും ഇന്നിപ്പോൾ നിങ്ങൾക്ക് വീണാമണി നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് വീണാമണി പറയും നാം ഇവിടുന്ന് അവരോട് ചോദിക്കും എന്തായാലും ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ട നിങ്ങൾക്കറിയാൻ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ ആണ് ഞാൻ ചോദിക്കുന്നത് എന്ന് തന്നെ കരുതി ഞാൻ വീണമണിയുമായി സംസാരിച്ച് തുടങ്ങട്ടെ എനിക്കിതിലിപ്പോൾ ഏറ്റവും അവസാനത്തെ അപ്ഡേഷനിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അതായത് ഈ കേസിൻ്റെ ഇപ്പോൾ വന്നിരിക്കുന്നത് ഡിവിഷണൽ ബെഞ്ചിലാണ് ഈ കേസ് വന്ന് നിൽക്കുന്നത് ശ്രീകുമാർ എന്ന അഡ്വക്കേറ്റ് ഇവരുടെ കുടുംബത്തെ ചതിച്ചു ശേഷം ഇപ്പോൾ രാംകുമാർ അഡ്വക്കേറ്റിനാണ് അവർ വക്കാലത്ത് കൊടുത്തിരിക്കുന്നത് അപ്പോൾ ഈ കൗസർ അടപ്പകത്ത് എന്ന് പറയുന്ന സിംഗിൾ ബെഞ്ചിലെ ജഡ്ജിയുടെ അവരുടെ വിധിയെക്കുറിച്ചും കുറിച്ചും അവിടെയുണ്ടായ കാര്യങ്ങളിലും ഒന്ന് വീണാമണി സംസാരിച്ചു പോണം നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠം സിംഗിൾ ബെഞ്ചെന്ന് ചോദിച്ച സാറ് ചോദിച്ച ചോദ്യം കണ്ണൂരിലെ ജഡ്ജിയാണല്ലോ അപ്പോൾ ഓറ് ചോദിച്ച ചോദ്യം ആ അതെ കണ്ണൂരിന്റെ ജഡ്ജിയാണ് ഹൈക്കോടതി ജഡ്ജി അപ്പോൾ ഓറ് ചോദിച്ച ചോദ്യം നിങ്ങളെ ആത്മഹത്യ അല്ല കൊലപാതകമാണെന്ന് തെളിയിക്കുന്ന എന്ത് പ്രൂഫാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അപ്പം ബഹുമാനപ്പെട്ട നീതിപീഠത്തിനോട് ഞാൻ അങ്ങോട്ടൊരു ചോദ്യം നിങ്ങളെ കയ്യിൽ സാറിന് അതായത് ബഹുമാനപ്പെട്ട നീതിപീഠത്തിന് നമ്മുടെ ഗവണ്മെന്റ് എ പി എന്ത് തെളിവുകളാണ് തൂങ്ങി മരിച്ചു എന്നതിന് കൊടുത്തിരിക്കുന്നത് അങ്ങനെ ഒരു തെളിവുകൾ കൊടുത്തിട്ടില്ല കുറ്റപത്രത്തിൽ തൂങ്ങി മരിച്ചു എന്ന് പറയുന്നത് ആര് കണ്ടു എഴുതി വെച്ചാൽ പോരാ തെളിവ് കൊടുക്കണം തെളിവ് എങ്ങനെയൊക്കെ കൊടുക്കണം സാറേ അതായത് ഒരു തൂങ്ങി മരണാണെന്ന് തെളിയിക്കാൻ ആദ്യം പോലീസ് നായന്റെ വരവ് അതവിടെ പിന്നെ രണ്ടാമത്തത് ഈ ഇതിന്റെ അകത്ത് വരുന്നത് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് രണ്ടാമത്തെ അതല്ലേ വരുവാ അപ്പോൾ രണ്ടാമത്തെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റില് എന്താ പോലീസ് കൊടുത്ത മൊഴിയിരിക്കുന്നത് എന്തൊക്കെയാണോ അതിനനുസരിച്ചിട്ടാണോ നമ്മുടെ ഇതുപോലെയാണോ ഡോക്ടറുടെ റിപ്പോർട്ട് നോക്കും അപ്പോ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടേ ഇല്ല അതായത് ഇപ്പൊ വീണാമണി പറയുന്നത് ഈ ഫസ്റ്റ് നമ്മുടെ ഇൻകോസ്റ്റ് റിപ്പോർട്ടുണ്ട് ഇൻകോസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുമ്പേ തന്നെ ഡോക്സ്കോഡ് വന്ന് പോലീസ് നായകൊണ്ട് ഇത് പരിശോധിക്കണം എല്ലാ കേസിലും അല്ല ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ നമ്മുടെ വയസ്സായ പിന്നെ ഇവിടെ അതെ അതെ തിരുവനന്തപുരത്തുള്ള നെയ്യാറ്റിങ്കരയിലെ ഗോപുസ്വാമി എന്ന വ്യക്തി മരണപ്പെട്ടു അപ്പൊ അവര് മരണപ്പെട്ടപ്പോ അയാള് മരണപ്പെട്ടു തന്നെയാണ് അപ്പൊ അയാൾക്ക് നൂറ് ആയിരം ആൾക്കാരിലാണ് അതിനു വേണ്ടിട്ട് ശരിയായ രീതിയിൽ വിശദമായിട്ട് പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്തു അപ്പൊ ബഹുമാനപ്പെട്ടത് ീതിപീഠം മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇവർ കൊടുത്തിരിക്കുന്നത് എ പിക്ക് കൊടുത്തിരിക്കുന്ന പോലീസിൻ്റെയും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തെറ്റായ രീതിയിലാണ് എന്താ വെച്ചാൽ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്ന് അവിടുത്തെ ആശുപത്രിയിലെ ഒരു ഉദ്യോഗസ്ഥനെ അന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെയും ആ അവരുടെയും കോളുകൾ അതായത് ഇവർ പോസ്റ്റ്മോർട്ടം ചെയ്ത് ജയരാജനെ അടുക്കം പന്ത്രണ്ട് മണിക്ക് അങ്ങോട്ട് കൊടുത്തു വിട്ടല്ലോ അപ്പോൾ ആ സമയത്തുണ്ടായ വിഷയങ്ങളിൽ അവിടുന്ന് ആശുപത്രി അധികൃതരിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ എന്നത് എനിക്ക് അറിയിക്കണം അവർ ബോഡി കൊടുത്തുവിടുന്നേൽക്കുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളെ സംഭാഷണങ്ങളും ഫോണുകളും എല്ലാം ചെക്ക് ചെയ്യാം ഇവിടുത്തെ നീതിപീഠത്തിന് അപ്പോൾ അവർ അങ്ങനെ ചെയ്തപ്പോൾ മണിക്ക് എന്നോട് വിളിച്ചു പറഞ്ഞു ചെയ്തിട്ടൊന്നും ഇല്ല അത് അവർക്ക് കൊടുത്തുവിട്ടു പെട്ടിയ സാധനം എടുത്തിട്ട് നേരെ ആശുപത്രിയിലാണോ പെട്ടി സാധനം കൊണ്ടുപോ ഇവര് ബന്ധുക്കൾ വന്നിട്ടല്ലേ ഇതെല്ലാം ചെയ്യേണ്ടത് തീർച്ചയായിട്ടും പിന്നെ ബന്ധുക്കൾ ഒപ്പിട്ട് കൊടുത്തിനോ ഇതും ചെയ്തില്ല പിന്നെ തൂങ്ങി മരിച്ചു എന്ന് പറയുമ്പോ തലേ ദിവസം ഇത്രയും വിഷയങ്ങൾ ആ ഉണ്ടായപ്പോസ്റ്റ്മോർട്ടം ഏത് രീതിയിലാണ് നടത്തേണ്ടത് ദിവ്യ എന്ന വിഷയത്തിന്റെ ഒരു കേതു ആയിട്ടല്ലേ അതിനകത്ത് തൂങ്ങി മരിച്ചു ഒരു പോലീസ് എഴുതി വെക്കുന്നേ അപ്പൊ ദിവ്യന്റെ ഭർത്താവ് ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് എത്തിക്കേണ്ട അടുത്ത് പോലീസ് അവിടെ ഡോക്ടർ ഇല്ലേ അതായത് കണ്ണൂര് ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർ ഇല്ലേ തലശ്ശേരി ജില്ലാ ആശുപത്രിയില് ഡോക്ടർ ഇല്ലേ അപ്പൊ എങ്ങനെയാണ് അത് മരണപ്പെട്ടത് ആരാണ് ബഹുമാനപ്പെട്ട നല്ല സമൂഹത്തിന് വേണ്ടി നല്ല രീതിയിൽ വർക്ക് ചെയ്ത ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടപ്പോ അവരുടെ അന്വേഷണം സത്യസന്ധമായിട്ട് നല്ല രീതിയിലും പോകേണ്ടതായിരുന്നു അത് ഉണ്ടായിട്ടില്ല അപ്പം അവർക്ക് അടുത്ത ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടും അത് അങ്ങനെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ഇങ്ങനെ കുടുംബം വിളിച്ചു പറഞ്ഞു പോയിട്ട് അങ്ങനെ ഒരിക്കലും അവർ പറയില്ല അവരെ ഫോണും കോളുകൾ പരിശോധിക്കണം കാരണം അടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആശുപത്രി പരിഹാരത്ത് കൊണ്ടുപോയിക്കോന്ന് പറയില്ല അവർപ്പ വീണമണി വീണമണിയുടെ സംശയം പോസ്റ്റ്മോർട്ടം ചെയ്തില്ലാൻ ർക്കം സംശയമില്ല എവിടെസ് ആ കാര്യങ്ങളൊക്കെയാണ് ഇൻക്വസ്റ്റ് വരുന്നത് ദിവസം തന്നെ നിങ്ങൾ കണ്ണൂരുണ്ട് അപ്പോ ഇതില് ഈ നമ്മുടെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിലെ ചില പ്രമുഖ വ്യക്തികൾ അവരുടെ തന്നെ ചില ചാനലുകളിലൂടെ വീണാമണി ഇങ്ങനെ അദ്ദേഹത്തിനെ ഒരു ബൊലേറ കാറിൽ കയറ്റിക്കൊണ്ടുപോയത് കണ്ടു എന്നൊക്കെ പറഞ്ഞ പച്ചക്കള്ളം എന്നൊക്കെ പറഞ്ഞ് ചില വ്യക്തികൾ സംസാരിച്ചിട്ടുണ്ട് അത് അല്ല അത് ഞാൻ ആരൊന്നും പറയാ വെക്കും ഞാൻ പറയുന്നില്ല വീണാമണിയും പറയണ്ട ദയവായി പറയണ്ട കാര്യം അത് പറഞ്ഞാൽ അത് വേറൊരു കോൺട്രവേഴ്സിയിലേക്ക് പോകും അപ്പൊ എന്റെ സംശയം ഇത് നിങ്ങൾ കണ്ടത് തന്നെയാണോ ഈ സാറിനെ സാറിന്റെ യാത്രയപ്പ് കഴിഞ്ഞ് സാറേ അവിടെ ഇവര് പറയുന്ന സംഭവമില്ലേക്ക് ഇറക്കിയിട്ടില്ല ഡ്രൈവർ ഡ്രൈവർ എന്ന് പറഞ്ഞതിൽ ഷാജഹാൻ എന്ന വ്യക്തി ഉച്ചാരണം ചെരിയക്കെല്ലാം അല്ല എന്നല്ലേ പറഞ്ഞത് അങ്ങനെ അയാൾ പറഞ്ഞത് അത് എൽ എൽ ബി ആയു അങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയില്ല എന്ന് പറയുന്നതൊക്കെ വെറും പറയുന്നത് പറയാനില്ല അങ്ങനെ ഉച്ചാരണത്തിൽ ആർക്കും പറയുന്നത് അങ്ങനെയല്ലേ അയാൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാൾ നേർക്ക് നേരെ വന്നിട്ട് അയാൾക്ക് വേണ്ട മറുപടി എന്താണ് ചോദിക്കുന്നുള്ളൂ പോട്ടെ

ില്ല പിന്നെ മുനീശ്വരൻ കോവില് കൊണ്ടുവന്നിട്ടില്ല അയാളെ ഞാൻ കളക്ടറേറ്റ് പോയിട്ട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല സംഭവം അന്ന് വൈകിട്ട് പുറത്തിറങ്ങിയോ ഇല്ല അതേ വണ്ടി തന്നെ കൊണ്ടു വരും പക്ഷേ ഇവിടെ കൊണ്ടുപോയിട്ടില്ല ആദ്യത്തെ കളി അത് ഞാൻ ഈ കലക്ടറേറ്റിൽ അന്ന് നിങ്ങള് ആ വീഡിയോസ് എല്ലാം കാണുമെന്ന് ബഹുമാനപ്പെട്ട കോടതി പറയണം അന്നുണ്ടായ സംഭവങ്ങൾ കലക്ട്രേറ്റിൽ നടന്ന സംഭവങ്ങൾ മുനീശ്വരൻ കോവില് ക്യാമറ ഉണ്ടല്ലോ ആ അങ്ങനെയുണ്ടെങ്കിൽ അത് അവിടുത്തെ ക്യാമറ പരിശോധിച്ചിട്ട് കാണിക്കട്ടെ ഇറക്കിയത് കാണിക്കട്ടെ ാണ് വീണാമണി പറയുന്ന അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ ഷംസുദ് വണ്ടിയിൽ കൊണ്ടുപോയത് അല്ലെ അല്ലെങ്കിൽ കൊണ്ടുപോയാൽ തന്നെ മുനീശ്വരൻ ഗോവിലേ ഇറക്കിയിരിക്കുന്നു അല്ലെ എന്തായാലും കൊണ്ടുപോയിട്ടുണ്ടാവും യാത്രയ്പ്പല്ലേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകാനുള്ള എല്ലാ സാധന സാമഗ്രികളും കോട്ടേഴ്സി വെച്ചിട്ടാണോ അദ്ദേഹം യാത്രയ്പ്പിൽ വന്നതെന്നല്ലേ പറയുന്നത് അല്ലെ പോയിട്ട് എല്ലാം പാക്ക് ചെയ്ത് പോകാനല്ലേ അല്ലെ അങ്ങനെയാണ് പറയുന്നത് അതെ അങ്ങനെയാണ് പറയുന്നത് അപ്പോൾ അദ്ദേഹം എന്നിട്ട് ഈ പറയുന്ന പറയുന്ന പോലെ വീണാമണി പറയുന്നു ആ ഇനി ആദ്യം തന്നെ ഒന്നും കൂടി അവിടെ അല്ല ആ അവിടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ച് ദിവ്യ എന്ന വ്യക്തി അവിടെ അപകീർത്തിപ്പെടുത്തുന്ന അപായപ്പെടുത്തുന്ന ഇങ്ങനെ നാണം കെടുത്തുന്നേ അപായപ്പെടുത്തുന്നത് ലാസ്റ്റാണല്ലോ അപ്പൊ വെല്ലുവിളിക്കുന്നുണ്ട് ഇത്ര ദിവസത്തിനുള്ളിൽ കാണിച്ചു തരാൻ നിങ്ങൾ നിങ്ങൾ ഇതെല്ലാം അറിയും എന്നൊക്കെ ഒരു ഒരു വെച്ചുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നുണ്ട് പിന്നെ ദിവ്യ അവർ പറയുന്ന കാര്യങ്ങൾ വെച്ചാൽ ഒരു ബഹുമാനപ്പെട്ട നീതിപീഠത്തിന്റെ ഒരു ആരാണ് മജിസ്ട്രേറ്റ് അല്ലേ അസിസ്റ്റന്റ് മജിസ്ട്രേറ്റ് ആണ് അസിസ്റ്റന്റ് ആണ് അപ്പൊ അവർക്ക് അതായത് ഡെപ്യൂട്ടി കളക്ടർ അപ്പൊ അവർക്ക് ഉണ്ടാവുന്ന പവർ എത്ര ദിവ്യ ൾ അനുസരിച്ചിട്ട് ഇങ്ങനെ അപമാനിക്കാൻ പാടുണ്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാർ വേറെ അവിടെ ഇല്ലേ അല്ല അതിലൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ നമുക്ക് അതിലുള്ള ചില വ്യക്തികളെ കുറിച്ച് എപ്പിസോഡ് തന്നെ സംസാരിക്കേണ്ടി വരും കേൾക്കേണ്ട കാര്യങ്ങളൊക്കെ എന്ന് സർട്ടിഫിക്കറ്റ്ന പറ ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ എന്തിനു കൊണ്ടുപോയി വിട്ടു ജഡ്ജി അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്താ വെച്ചാല് ഇവിടെ കണ്ണൂരും തലശ്ശേരി അടുത്ത ആ ഉണ്ട് അപ്പൊ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഇത് ചെയ്തപ്പോൾ നമുക്കായ അന്ത്യചുംബനം കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട് അവിടെ തലയിൽ സ്കള് ഉണ്ടായിരുന്നു അതായത് ഈ പറയുന്ന മുനീശ്വരൻ കോവിലിന്റെ ആ സംസുദീൻ പറയുന്ന സ്ഥലത്തല്ല അദ്ദേഹത്തിന് ഇറക്കിയെന്ന് ഇരിക്കട്ടെ അല്ലാതെ ഇറക്കിയായിരുന്നാലും പിന്നീട് വീണാമണി കാണുന്ന സമയത്ത് ബൊലേറോ കാറിലേക്കാണ് അദ്ദേഹത്തെ പിടിച്ചു കയറ്റുന്നതായിട്ട് കണ്ടെന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഒരു കൂട്ടം കൂട്ടം ആ ആൾക്കാർ ഉണ്ടായിരുന്നു അല്ലെ അപ്പൊ ഈ കാറ് പോകുന്നച്ഛമായി അത് ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അവിടെ എല്ലാവരും കൊണ്ടുപോകുന്നത് സാറേ മുനീശ്വരം കോവിലിന്റെ വേറെ ഒരു ഭാഗം അതായത് റെയിൽവേ സ്റ്റേഷൻ ഇങ്ങോട്ടേക്ക് വരുന്ന വേറെ ഒരു ഭാഗം ഉണ്ട് അപ്പോൾ ആ ഭാഗത്ത് നിന്നാണ് അതായത് മുനീശ്വരം കോവില് ആ ക്ഷേത്രത്തിന്റെ ആ റോഡ് മേലെ ഒരു ചെറിയൊരു ക്ഷേത്രം ഉണ്ട് കടലിന്റെ അതായത് ബീച്ചിലേക്കെല്ലാം പോകുന്നതിന്റെ ഭാഗത്ത് ആ ഭാഗത്തല്ല അതിന്റെ കൊറേ ഇപ്പുറത്ത് ഭാത്താണ് അതായത് അവര് ഉദ്ദേശിക്കുന്നത് പറയണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർ എന്നോട് വന്നിട്ട് കാണിച്ചു തരാൻ പറയണം അപ്പൊ എനിക്ക് പറയേണ്ടത് ഒന്നുകിൽ ഞാൻ കാണിച്ചു കൊടുക്കണം അല്ലെങ്കിൽ അവർ ആ ക്യാമറയൊക്കെ സെർച്ച് ചെയ്തിട്ട് കോടതിക്ക് സമർപ്പിക്കണം അപ്പൊ കാറിൽ കൊണ്ടുപോകുന്നു ആ കാറിൽ കൊണ്ടുപോകുന്നു കാറല്ല കാറല്ലോ അന്ന് ബലോറുകൾ കയറ്റിക്കൊണ്ട് പോകുന്നു പിന്നീട് വീണാമണി അറിയുന്നത് അദ്ദേഹം മരിച്ചതായിട്ടാണ് അല്ലേ അടുത്ത ദിവസം

നമുക്ക് ഷംഷുദീനെ തന്നെയാണ് ഞാൻ ഇതിൽ വീണ്ടും എന്റെ ഇതിലേക്ക് തൂങ്ങി മരണം എന്ന് നമുക്ക് പറയണമല്ലോ അല്ല തൂങ്ങി മരണം അല്ല ജഡ്ജി പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ അവിടെ വന്നിരിക്കുന്നത് കോടതിയിൽ എന്ന് അല്ല അവരങ്ങനെ ഇങ്ങനെ തൂങ്ങി മരിച്ചൊരാൾ പരിഹാരത്തോന്ന് എന്റെ സംശയമേ ഇതിനകത്ത് ഈ പിന്നെ തൊട്ടടുത്ത ദിവസം തുറന്നു കിടക്കുന്ന വീടാണ് കാണുന്നത് അല്ലെ രാവിലെ ഇവര് പറയാമോ അവിടെ പോയിട്ട് പിന്നെ ഒരു ഇത്ര ഒരു പൊക്കം കുറഞ്ഞ ഒരു സി പി എം അവരെല്ലാം അവരതെല്ലാം അറേഞ്ച് ആക്കി വെച്ചു മുൻകൂട്ടി ആ പയ്യനോട് സംസാരിപ്പിക്കാൻ എല്ലാം ആക്കി വെച്ചു അപ്പൊ ഇത് ഞാൻ ചോദിക്കുന്ന ചോദ്യം ഒരു വീട്ടില് ഞാൻ എപ്പോഴും വരുന്ന ഒരു വീട് അപ്പൊ ഞാൻ സാറിന്റെ വീട്ടിൽ എപ്പോഴും വരുന്നുണ്ടെങ്കിൽ സാറിന്റെ വീട്ടില് വാതില് തുറന്നു വെച്ചാ ഞാൻ നിങ്ങളെ എന്തിനു ഭയക്കണം അല്ല അതിനകത്ത് ഒരു കാര്യം താക്കോലിന്റെ കഥകൾ വരുന്നുണ്ട് അപ്പം അപ്പൊ പിന്നീട് എങ്ങനെ എങ്ങനെ ആ ആ ചോദ്യം വരുന്നില്ലേ പിന്നീട് വിള് ജനങ്ങളെ ആക്കരുത് ഹൈക്കോടതി നീതിപീഠം ചോദിക്കേണ്ട ചോദ്യങ്ങളെ ഈ താക്കോല് എങ്ങനെ പിന്നീട് സാറിന്റെ കയ്യിൽ കിട്ടി അതായത് വ്യക്തമാക്കണം അല്ല അല്ലീൻ ഈ താക്കോല് മുറിയുടെ താക്കോൽ എടുത്തിട്ടാണോ സാറിന് നാട്ടിലേക്ക് പോകുന്നു അല്ല അദ്ദേഹം ഇത് പൂട്ടി ഇറങ്ങിയിട്ട് കയ്യിലാണ് താക്കോൽ അപ്പൊ പിന്നീട് എങ്ങനെ ഈ സാറിന്റെ കയ്യിൽ കിട്ടി അപ്പൊ അവിടെ ഒരു ചോദ്യം വന്നില്ലേ അതായത് ചോദ്യങ്ങൾ എന്താ വരുന്ന ഈ ഷംസുദീൻ പറയുന്നത് സുഹൃത്ത് വരാനുണ്ട് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങി ഇറങ്ങിന്ന പറയുന്നത് അങ്ങനെയല്ലേ പറയുന്നത് ആ അപ്പൊ ഞാൻ അന്ന് അവിടെ പോയിട്ട് വൈകിട്ട് പറയുന്നുണ്ട് അവിടെ സാറിനെ ഇറക്കിയില്ല അവിടുത്തെ കളക്ടറേറ്റില് ക്യാമറ നോക്ക് ക്യാമറ കോടതി കാണിച്ചു കൊടുക്കേ വീണാമണി അവിടെ പോയിട്ട് പറയുന്ന രംഗങ്ങൾ ഉണ്ട് അവിടെ ഞാൻ പറയുന്നുണ്ട് സാറിനെ അവിടെ ഇറക്കിയിട്ടില്ല ഞാൻ കണ്ടത് ഇങ്ങേ ഭാഗത്താണ് ഇത് എല്ലാ കാര്യവും ഞാൻ അവിടെ പറയുന്ന വീഡിയോസിലുണ്ടല്ലോ അവിടെ ക്യാമറയില്ലേ ക്യാമറയില്ല സ്ഥലത്തല്ലേ സംഭവമുള്ളത് പിന്നെ ഞാൻ കണ്ണൂർ അവിടെ ക്യാമറ ഉണ്ടോ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ പോയിട്ടുണ്ടോ ഇതൊക്കെ ഈ കലക്ടറേറ്റ് ഞാൻ വന്നിട്ടുണ്ടോ സാറ് മരിച്ചതിന് പിറ്റേ ദിവസം വൈകുന്നേരം ഞാൻ അവിടെയോട് അവിടുത്തെ ജോലിക്കാരോട് ഞാൻ സംസാരിച്ചതും എല്ലാം ഉണ്ടല്ലോ ഷംസുദ്ദീൻ അവിടെ ഇറക്കിയില്ല എന്ന് കലക്ടറേറ്റിൽ അന്ന് വൈകിട്ട് ഞാൻ പറയുന്നുണ്ട് എവിടെ അവര് പറയുന്നതേ ഒന്നും വീണാമണി കണ്ടിട്ടില്ല ഞാൻ തൂങ്ങി മരിച്ചത് ഞാൻ കണ്ടില്ല ആരും കണ്ടത്തില്ല ഞാൻ അവിടെയെല്ലാം ചുറ്റും ചോദിച്ചിരുന്നു അവരൊന്നും കണ്ടത്തില്ലീസ് ആരാച്ച് ഇതിനകത്ത് ഇവരെന്നെ അതായത് ഈ സി പി എമ്മിന്റെ ആൾക്കാർ തന്നെ എല്ലാം അവിടെ ഏർപ്പാടാക്കി അപ്പോൾ അവർ അവരെന്നെ പറയുന്നത് ഈ ചെക്കനാന്ന് പറയുന്നത് ഈ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ഒരു പൊക്കം കുറഞ്ഞ ചെക്കനെ അവിടെ ഏർപ്പാടാക്കി വെച്ചനല്ലോ അപ്പോൾ അവനാ പറയുന്നത് അവനെ തന്നെ നോർക്കട്ട് വെച്ച് ചെയ്താൽ മനസ്സിലാവും അപ്പൊ അവൻ പറയാ പിന്നെ ഇത് ഞാൻ അവൻ ആരാണെന്ന് വരെ ഞാൻ കണ്ടെത്തിയല്ലോ ഇവനായ വിളിച്ചു പറഞ്ഞത് എനിക്കറിയാം ഞാൻ അതുവരെ കണ്ടെത്തിയിട്ടുണ്ട് അപ്പോൾ ഇവിടുത്തെ പോലീസ് എന്തുകൊണ്ട് ഞാൻ എവിടെയോ നിൽക്കുന്നത് ഞാൻ അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഇതാരാണ് തൂങ്ങി മരിച്ചതെന്ന് കണ്ടെത്തിയത് അത് പറയണം അപ്പോൾ ഇത് ഈ പയ്യൻ ഒരു പൊക്കം കുറഞ്ഞ പയ്യൻ എൻജിനീയർ എന്ന് പറഞ്ഞ അയാൾ പറയുന്നത് ഇത് തൂങ്ങി മരിച്ചതാണ് അപ്പോൾ ഇത് എല്ലാം ഉണ്ടാക്കുന്നത് ഇവർ തന്നെ അല്ല എന്നിട്ട് ഒരു സംശയം ഈ ആ റിപ്പോർട്ട് തയ്യാറാക്കാൻ പോലീസ് വരാൻ തന്നെയാണ് പറയുന്നത് ആര് പറഞ്ഞു ഇതെല്ലാം വേഗം രഹസ്യായിട്ട് നേരം വെയ്യുന്ന എല്ലാം പെട്ടെന്ന് പോലീസ് എവിഡൻസ് എല്ലാം മാറ്റി അവിടെ എല്ലാ എല്ലാ തെളിവുകളും തെളിവുകളും മാറ്റി മാറ്റി പറയുന്നത് എല്ലാം എന്നിട്ട് ബോഡിയും വേഗം കാണിക്കാണ്ട് വേഗം പരിഹാരത്തേക്ക് കൊണ്ടുപോയി പെട്ടെന്ന് ജനങ്ങളെ കാണിക്കണ്ടായിരുന്നു ഒഴിവാക്കിട്ട് അവിടത്തേക്ക് നമ്മുടെ ഒരു ഒരു സംശയം ഇതിൽ ഉണ്ടാകുന്നത് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് തയ്യാറാക്കാനായി പോകുന്നു പിന്നീട് ഈ കേസിൽ പ്രതിജ്ഞ ഇതില് അന്വേഷണത്തിൽ ഒരിക്കൽ പോലും വന്നിട്ടില്ലല്ലോ വന്നിട്ടില്ല കലക്ടർ വന്നിട്ടില്ല പിന്നെ ഇതിന് അകത്ത് അല്ല അദ്ദേഹം ജയരാജൻ എന്ന് അദ്ദേഹം സെക്രട്ടറി അദ്ദേഹത്തിന് ഒരു ഉദ്യമം ഏൽപ്പിച്ചു ഈ ബോർഡി പെട്ടെന്ന് അവിടെ എത്തിക്കണെന്ന് അല്ല അവിടെ എത്തിച്ച് എത്തിക്കുന്നല്ലേ ഇത് പെട്ടെന്ന് കത്തിക്കണം ഇത് അങ്ങനെയാണ് അവർക്ക് ഉദ്യോഗത്തിന് ഏൽപ്പിച്ചു കൊടുത്തത് നമുക്ക് ഈ ഒരു നമ്മുടെ സംസാരം വ്യക്തമായിട്ട് അറിയാം നന്നായിട്ട് അറിയാം കാരണം സാറിന്റെ വീട്ടിലേക്ക് പോകുമ്പോ വാതില് തോറന്നിട്ട് ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ സാറിപ്പോ അവിടെ മരിച്ചിട്ടുണ്ടല്ലോ ഞാൻ ആ വീട്ടിൽ പോയി പക്ഷെ ഞാൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ മരിച്ചെന്ന് എനിക്ക് മനസ്സിലാവൂല കാരണം അവിടെ ആരോ കൊന്നിട്ടായാലും തൂങ്ങി മരിച്ചെന്നല്ലോ ഇവർ പറയുന്നുണ്ടെങ്കിലും അത് വാതിൽ ഓർന്നിട്ടാലും എനിക്ക് മനസ്സിലാവില്ല കാരണം ഞാൻ ഞാനെന്തിനു വായിക്കണം ബാതിൽ ഓർന്നിട്ടാലും ഇതിലെല്ലാം കള്ളത്തിലുണ്ട് കാരണം ഷംസുദ്ദീന മേഡം വിളിച്ചിട്ടുണ്ട് എവിടെയാ ഇല്ലതെന്ന് ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ വിളിച്ചിട്ട് കിട്ടുന്നില്ല അപ്പൊ വിളിച്ചിട്ട് കിട്ടാത്ത ഒരാളെ അപ്പോഴാണ് ഈ വീട്ടില് മുറിയിൽ ചെന്ന് നോക്കുന്നത് അതായത് അവിടെ തന്നെ തുടങ്ങുന്നുണ്ട് അതായത് മേഡം വിളിച്ചിട്ട് ഷബുദീപിയെ വിളിക്കുന്നു അല്ലെ അല്ല അല്ല ഞാൻ പറയുന്നത് ഇവിടെ മരണപ്പെട്ടിട്ട് അഞ്ചു മണിക്ക് വണ്ടിയിൽ ട്രെയിനിൽ അവിടെ വന്ന് ഇല്ലാത്ത മെസ്സേജുകൾ കൊടുത്തേ അദ്ദേഹത്തിന്റെ ഭാര്യ വിളിച്ചിട്ട് പറയുന്നുണ്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല അപ്പോ ഇവര് നേരെ മുറിയിൽ ചെന്ന് നോക്കുന്നു അപ്പൊ ഇവര് എന്റെ കൈന്ന് താക്കോല് ഇവര് വാങ്ങിച്ചു പറയുന്നില്ലല്ലോ താക്കോലിന്റെ കഥ അവിടെ മൂടി വെച്ചു ഇതെല്ലാം ആ പറയുന്നില്ല മുറി ഇവിടെ വന്നിട്ടില്ല നിങ്ങൾ ഒന്ന് നോക്കണോന്നൊക്കെ പറയുന്നില്ലേ ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൽ അവിടുത്തെ തിരിച്ചു പോകുന്ന സമയത്ത് അവിടെ പോകുമ്പോ എന്റെ താക്കോൽ വാങ്ങിയിട്ടുണ്ട് അവിടെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തീരുന്ന വിഷയമല്ലേ ഉള്ളൂ അതല്ല ഉണ്ടായത് അവിടെ ചെന്ന് നോക്ക അപ്പൊ ഈ താക്കോലിന്റെ കഥ ഒരു വലിയ ജഡ്ജി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അവിടെ ഒരു കള്ളത്രം നടന്നിട്ടുണ്ട് അതായത് ഒന്ന് നമ്മളൊരു ചെറിയ ഇടവേള എടുക്കുകയാണ് ഇനി ഇനി ഇതിലെ മറ്റ് ഭാഗവാക്കുകളായ കളക്ടർ അരുൺ കെ വിജയൻ പിന്നെ പ്രശാന്തൻ തുടങ്ങിയവരുടെയൊക്കെ ഇൻവോൾവ്മെൻറ്റ് നമ്മൾ ഈ വിഷയത്തിൽ തുടർന്നും വീണ ഡോക്ടർ ഡോക്ടറെ എല്ലാവരെ കുറിച്ചുള്ള മറ്റു കാര്യവും അതെ ഇതെല്ലാം നമ്മൾ എന്തിനാണ് ചോദിക്കുന്നത് എന്തായാലും എന്തൊക്കെയാണ് അറിയാൻ എന്തൊക്കെയാണ് നീതിപീഠം ബഹുമാനപ്പെട്ട നീതിപീഠം അറിയേണ്ടത് ഈ അന്വേഷണ സംഘം അറിയിക്കാതെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ വീണാമണി കൺ വീണാമണി എന്ന സാക്ഷി എന്ന് തന്നെ പറയാം അവർ പറയുന്നത് കേൾക്കുന്നതിന് വേണ്ടിയാണ് നാം ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഇത് നടന്നിട്ട് മാസം മൂന്നായി നമ്മളിപ്പോഴും

പറഞ്ഞു അങ്ങനെ ഒരു വിളിച്ചു എന്നൊക്കെ ഏതായാലും സാറിന്റെ പിന്നെ ഭാര്യ മഞ്ജുഷ ചോദിക്കുമ്പോഴേ ഈ പറയുന്ന ഷംശുദീൻ കാര്യം പോലും പറയുന്നില്ല ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ട് ഒന്ന് അവിടെ അങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന മുറി തുറന്നു കിടക്കുന്ന കാണുമ്പോൾ അതിന്റെ പറയുന്നില്ല താക്കോലിന്റെ കഥ പറയുന്നില്ല അതായത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിന്നൊക്കെ ഇവര് മെസ്സേജ് അയക്കുന്ന സാർ അയക്കുന്ന മെസ്സേജാന്ന് എനിക്ക് ബോധ്യപ്പെടുന്നില്ല ഇവിടെ ജഡ്ജി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊരു ഗുണ്ടേന്റെ കയ്യിലുണ്ട് ഫോണ് അപ്പൊ ഗുണ്ടൊക്കെ എഴുതി വെക്കാം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേഷനിലേക്ക് അവരുടെ കസ്റ്റഡിയിലാ അപ്പൊ ഇത്യായിട്ട് സംസാരിക്കുമ്പോ എന്നോട് പറഞ്ഞതാണ് അനിയം വക്കീൽ വിളിച്ചു പറയുന്നത് എന്നോട് പറഞ്ഞത് ഭാര്യ ആയിട്ട് സംസാരിച്ചത് എടുത്തു ആയിട്ട് സംസാരിച്ചത് പന്ത്രണ്ട് മണിവരെ ചാറ്റ് ചെയ്തിരുന്നു അപ്പൊ പന്ത്രണ്ട് മണിവരെ ഗുണ്ടകളായിരിക്കും കാരണം ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ ആടിയുണ്ട് ഇടിയുണ്ട് ഇത് മേഡിനോട് പറഞ്ഞിട്ടില്ല മേഡം ചാറ്റ് പറയുന്നല്ലാണ്ട് ഇതിനകത്ത് ആര് വിളിച്ചു എന്ന് മാഡത്തിന് പോലും അറിയില്ല എഴുതിയത് എഴുതി ടൈപ്പ് ആ മെസ്സേജുകളൊക്കെയാ അതായത് റെയിൽവേ സ്റ്റേഷനിലുണ്ടോ ഇത് ഈ പറയുന്നതും ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നേ ഇത് ഇവിടെ ഞാന് അനിയൻ അന്ന് സമയത്ത് പോന്നണ്ടല്ലോ പിറ്റേ ദിവസം രാവിലെ മലയാളപ്പുഴയിലേക്ക് പോയപ്പോ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇവിടെ നിന്ന് കണ്ണൂർ ജില്ലയിൽ നിന്ന് മലയാളപ്പുഴ ഉണ്ട് സാറിന്റെ വീട് ഒരു സാമാന്യ ബുദ്ധി ഉള്ളതുകൊണ്ടല്ലേ അവിടെ വീട് സാറ് പണ്ടപ്പോ പറഞ്ഞ കാര്യം അറിഞ്ഞിട്ട് ഞാൻ ഇത്രയും ദൂരെ പോകുന്നു അവിടെ ചെങ്ങന്നൂർ ഇറങ്ങി എന്നിട്ട് പിന്നീട് പത്തനംതിട്ടയിറങ്ങി പത്തനംതിട്ടയിൽ നിന്ന് പിന്നീട് മലയാളിപ്പുഴ ഇറങ്ങി മലയാളിപ്പുഴന്ന് വേറെ ഓട്ടോറിക്ഷക്ക് സാറിന്റെ വീട്ടിൽ പോകുന്നു അപ്പൊ അത് ഒരു ബുദ്ധി ഇല്ലാത്ത ഒരാക്ക് പോകാൻ പറ്റത്തില്ലല്ലോ ഇത്രയും ദൂരെ ആയതുകൊണ്ടാണ് പറയുന്നത് അതായത് ഒരു സാമാന്യം ഒരു ദിവസം കൊണ്ടൊന്നും ചിന്തിച്ചിട്ട് അവിടെ എത്തിപ്പെടേണ്ട ഒരു സ്ഥലമല്ല പക്ഷെ എനിക്ക് പെട്ടെന്ന് സാർ അത്രയും എന്നോട് പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ അവിടെ എത്തിന് അപ്പൊ ഇതിനകത്ത് നിന്നും മനസ്സിലാവുന്ന ഈ സീരിയസ് ആയിട്ട് കൊന്നതാണ് എന്ന വിവരം അവരറിയിക്കേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്ത ആ സാർ അത്രയും നല്ലൊരു നീതിമാനായ ഉദ്യോഗസ്ഥനായിരുന്നു ഏതായാലും നമുക്ക് തുടരാം ഒരു നമുക്ക് ഇതിന്റെ മറ്റ് ആൾക്കാർ ഇപ്പൊ കളക്ടർ അരുൺ കെ വിജയനായിരുന്നാലും പ്രശാന്തനായിരുന്നാലും ഇതിലെ ഈ അന്വേഷണ സംഘം ഇനിയും കാണാത്തതായി നടിക്കുന്ന നിരവധി പേരുണ്ട് അവരെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ വീണാമണിക്കും ഇനിയും പറയാൻ കാണാം തൽക്കാലം നമുക്ക് ഈ സംസാരം ഒന്ന് നിർത്താം